കേളകം പഞ്ചായത്ത്തല സ്കൂൾ പ്രവേശനോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ മഞ്ഞളാംപുറം യു പി സ്കൂളിൽ വെച്ച് നടന്നു. ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ നവാഗതരെ സ്കൂൾ അങ്കണത്തിലേക്ക് വരവേറ്റു. കൂട്ടുകാരെ വരവേൽക്കാനായി സ്കൂളും പരിസരവും ബലൂണുകളും തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ചത് ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. School P T A president Sujay T Jacob അധ്യക്ഷനായ ചടങ്ങ് അക്ഷരദീപം തെളിയിച്ച് വാർഡ് മെമ്പർ സുനിത വാത്യാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വന്ന.
മാസത്തെ അവധിക്കാലത്തിന് ശേഷം വളരെ പ്രൗഢഗംഭീരത്തോടു കൂടിയാണ് നാം ഇന്ന് സ്കൂളിലോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരാഴ്ചക്കാലം വളരെ വലിയ തോതിലുള്ള മഴയുടെ ആഘാതത്തിൽ നാം എല്ലാവരും ആയിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ദൈവത്തിന് തന്നെ നമ്മളോടുള്ള ഒരു കരുണ തോന്നിയത് കൊണ്ട് നമ്മുടെ കുഞ്ഞുമക്കളെ സ്കൂളിലോട്ട് പ്രവേശനം നടത്തുമ്പോൾ നല്ല വെയിൽ തെളിഞ്ഞ് അവരെ സ്വീകരിക്കുവാനുള്ള ഒരു പ്രപഞ്ചം നമുക്ക് ദൈവം തന്നെ ഒരുക്കി തന്നിരിക്കുകയാണ്. അതിന് ആദ്യമേ തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്താം. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുമക്കളെ കെ ജി സെക്ഷനിലോട്ടൊക്കെ ഇവിടെ അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുഞ്ഞുമക്കൾ ഇത്രയും നാൾ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം നിന്നുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്കൂളിലോട്ട് യാത്രയായി വരുമ്പോൾ അവർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. എങ്കിലും നമ്മുടെ സ്കൂൾ വീടുകളിൽ നമ്മൾ മക്കളെ സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മഞ്ഞളാമ്പുറം യു പി സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മക്കളെ വളരെ കരുതലോടുകൂടി നോക്കുന്ന ഒരു സ്കൂളായിട്ട് തന്നെ എനിക്ക് ഈ നാല് വർഷങ്ങൾ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ശക്തമായ ഇടപെടുന്ന ഒരു പി ടി എ, അതുപോലെ തന്നെ നല്ല ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ നമ്മുടെ മക്കളെ കരുതുന്ന ഒരു അധ്യാപകരുടെ കൂട്ടം, ഇത് രണ്ടും അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, ഈ മൂന്ന് പേരുടെയും പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടെ തന്നെയാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത് എന്ന് പറയാതിരിക്കുവാൻ.
സ്കൂൾ മാനേജർ ഫാദർ ജോർജ് ചേലമരം അനുഗ്രഹ പ്രഭാഷണം നടത്തി. Senior assistant Shijo Mathew, Kelakam police C P O K Sindhumol, mother P T A Jimol Varghese, P T A vice president Praveen Placid, K G section P T A president Joy Joseph, staff secretary Smitha Thresiamma തുടങ്ങിയവർ സംസാരിച്ചു. News desk, Byline.